രാജ്യത്ത് ഉപദേശിക്കാൻ പ്രവേശനമില്ലാത്തത് ഇപ്പോ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിനെ കോൺഗ്രസിന്റെ പരമോന്നത നേതാവുമായിട്ടുള്ള ശ്രീ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഗുജറാത്തിൽ ഒരു പ്രസംഗം നടത്തി കോൺഗ്രസിലെ ബി ജെ പി പുറത്താക്കണമെന്ന് വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു ഹിന്ദു പത്രം ഹിന്ദു പത്രം ஜி தி காங்கிரஸ் பீப்பிள் சிட் பார் அவே டு நோட் ரெஸ்பெக்ட் தம் കോൺഗ്രസിലെ ബി ജെ പിണമെന്നാണ് റിപ്പോർട്ട് ചെയ്തത് ഇത് കോൺഗ്രസ് ആയി രംഗത്ത് നിൽക്കുകയും ബിജെപിക്ക് വേണ്ടി കോൺഗ്രസിനെ ഒറ്റകെടുത്ത് പ്രവർത്തിക്കുകയും ചെയ്യുന്ന കോൺഗ്രസ് നേതാക്കന്മാരെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത് ഇത് രാജ്യത്ത് കൃത്യമായി നമുക്ക് കാണാൻ കഴിയും ഇത് ഒറ്റപ്പെട്ട പ്രതിമാസമല്ല കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിമാരും മുൻ എം എൽ എമാരും മന്ത്രിമാരും എല്ലാം ഇന്ന് രാജ്യത്തെ ബി ജെ പിയുടെ നേതാക്കളാണ് സാർ ഇന്നലത്തെ ബി ജെ പി ഇന്നത്തെ കോൺഗ്രസ് ആണ് എന്ന് കാണാൻ പറ്റും കേരളത്തിൽ ആചാര്യൻ നിന്നവർ ബി ജെ പി ആർ എസ് എസ് താല്പര്യം സംരക്ഷിച്ചത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്നു ആണ് എന്ന് ഞാൻ പറഞ്ഞുകൂടാ ആർ എസ് എസിന്റെ ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന് കൂടി പറഞ്ഞയാൾ കെ പി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് വിളക്കം പെട്ടറിയിരിക്കുകയാണ് രാജ്യസഭയിൽ ഭൂരിപക്ഷം ഇല്ലാതിരുന്ന ബി ജെ പിക്ക് അത് ഉറപ്പാക്കുന്നതിന് വേണ്ടി രാജസ്ഥാനിൽ നിന്നും രാജ്യസഭാംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു ബി ജെ പിക്ക് വേണ്ടി സ്ഥാനമൊഴിഞ്ഞു നൽകി രാജ്യസഭയിലെ ബി ജെ പിക്ക് ഭൂരിപക്ഷം ഇക്കഴിഞ്ഞിട്ടില്ല ഗുജറാത്തിലെ മുൻ കോൺഗ്രസ് നേതാവ് മുൻ കോൺഗ്രസ് എം പിറിയുടെ രക്തസാക്ഷി ദിനമായിരുന്നു രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് ഗുജറാത്ത് വംശജത് ജാഫ്രി രക്തസാക്ഷിയാകുന്നത് കമല നെഹ്റുവിന്റെയും ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെയും ചരമദിനമാണ് ഫെബ്രുവരി ആ രണ്ടുപേരുടെയും ഓർമ്മ രണ്ടു കോൺഗ്രസിന്റെ ഒഫീഷ്യൽ പേജിൽ ആ കുറിപ്പ് വന്നിട്ടുണ്ട് എന്നാൽ ഇതേ ദിവസം രക്തസാക്ഷിയാക്കപ്പെട്ട ഗുജറാത്തിലെ കോൺഗ്രസ് എംപിയെ പാടമറക്കുന്ന പാർട്ടിയായി കോൺഗ്രസ് മാറുന്നതാണ് യാഥാർത്ഥ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലോ പ്ലാറ്റ്ഫോമിലോഫ്രിയുടെ ഓർമ്മ കുറിപ്പ് നൽകാൻ ആ പാർട്ടി തയ്യാറായില്ല സാഖിയ ജാഫ്രിയുടെ നീതിക്കായുള്ള പോരാട്ടങ്ങൾക്ക് കോൺഗ്രസ് ഒരിക്കലും ആത്മാർത്ഥമായി പിന്തുണ നൽകിയിട്ടില്ല ഗുജറാത്ത് വംശഗത്യയുടെ കാലത്ത് സാഖിയെ അവരുടെ വീട്ടിൽ പോയി കാണാൻ സോണിയാഗാന്ധി തയ്യാറായില്ല ഗുജറാത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് രാഹുൽ ഗാന്ധി ഒരിക്കൽ പോലും സാഖിയെ കാണാൻ പോയിട്ടില്ല സാർ നീതിക്കായുള്ള പോരാട്ടത്തിനിടയിൽ ഈ മാസം ആദ്യമാണ് സാഖിയ ജാഫ്രി വിട പറഞ്ഞത് അവരുടെ വിയോഗത്തിൽ രാഹുൽ മാങ്കൂട്ടം മുതൽ രാഹുൽ ഗാന്ധി വരെയുള്ള ഒരൊറ്റ കോൺഗ്രസ് കാരനും അനുശോചനം അറിയിച്ചിട്ടില്ല

ഞങ്ങൾ താമസിക്കുന്ന ഏതാണ്ട് മൂന്നര കോടി മലയാളികളുള്ള കേരളത്തെ ഈ ഭരണപക്ഷ അംഗങ്ങൾ പറഞ്ഞിട്ടുള്ള കേരളം കേരളം എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല സർ ബഹുമാനപ്പെട്ട പാലക്കാട് അംഗം ചർച്ചയുടെ ഭാഗമായി പറയുന്നത് കേരളത്തെ പറ്റിയാണ് എന്നാൽ സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പബ്ലിക് പറ്റിട്ടല്ല സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളം കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ശ്രേഷ്ഠതാ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള കേരളം ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ കേരളം ഇന്ത്യ ടുഡേയുടെ ഒന്നാം സ്ഥാനത്തെത്തിയ കേരളം ആരോഗ്യ സൂചികയിൽ തുടർച്ചയായി നാലാം സ്ഥാനത്തെത്തിയ കേരളം ആ കേരളത്തെ പറ്റിയാണ് സർ സംസാരിക്കുന്നത് രാജ്യത്തെ ആദ്യത്തെ സൂപ്പർ കേരളം ആദ്യ ഡിജിറ്റൽ സർവകലാശാല ആരംഭിച്ച സംസ്ഥാനം കേരളം ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് കേരളത്തിലാണ്

കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അദ്ദേഹം രാഷ്ട്രീയം പറയുന്നു എന്നാണ് ഇരിക്കൂർ രംഗത്തിന്റെ ആരോപണം അദ്ദേഹം രാഷ്ട്രീയം പറയും സർ അദ്ദേഹം പ്രസിഡന്റ് വരെയായിട്ടുള്ള പൊതുപ്രവർത്തകൻ ബ്രാഞ്ച് സെക്രട്ടറി മുതൽ സംസ്ഥാന സെക്രട്ടറിയേറ്റ് അംഗം വരെ ആയിട്ടുള്ള പൊതുപ്രവർത്തകൻ ബൂത്ത് സെക്രട്ടറി മുതൽ പാർലമെന്റ് മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി വരെ ആയിട്ടുള്ളയാൾ അദ്ദേഹം രാഷ്ട്രീയം പറയും സാർ പക്ഷേ അദ്ദേഹം മന്ത്രി എന്ന നിലയിൽ കേരളത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ആ വകുപ്പിനെ കാര്യക്ഷമമാക്കാൻ ജനാധിപത്യവത്കരിക്കാൻ ഇടപെടുന്നുണ്ട് സാർ അതാണ് കാണേണ്ടത് നേരത്തെ പി ഡബ്ല്യു ഡി റോഡിൽ ഒരു കുഴി കണ്ടാൽ പരാതി കൊടുക്കാൻ സൗകര്യം ഉണ്ടായിരുന്നില്ല ഇന്ന് പരസ്യമായി പറയുകയാണ് നിങ്ങൾക്ക് പി ഡബ്ല്യു റോഡിൽ ഏതെങ്കിലും നിലയിൽ പ്രവൃത്തിയിൽ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ പി ഡബ്ല്യു ഫോർ യു പി ഡബ്ല്യു ഡി ഫോർ യു എന്ന ആപ്പ് നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ട് സാർ വിമർശനങ്ങളെ ഭയക്കുന്നവരല്ല വിമർശനങ്ങളെ സ്വാഗതം ചെയ്യുന്ന നയമാണ് ഇടതുപക്ഷം സ്വീകരിക്കുന്നത് നമുക്കത് കൃത്യമായി കാണാൻ കഴിയും അതുപോലെ തന്നെ റവന്യൂ വകുപ്പിലും റവന്യൂ വകുപ്പിൽ നേരത്തെ കാര്യങ്ങൾ ആലോചിക്കാൻ ചർച്ച ചെയ്യാൻ ആക്ഷേപങ്ങളും വിമർശനങ്ങളും ഉന്നയിക്കാൻ അതിനുള്ള വേദി ഉണ്ടായിരുന്നില്ല എന്നാൽ നമുക്ക് അനുഭാവത്തോടു കൂടി കൂടി കാണാൻ കഴിയും വില്ലേജ് തല ജനകീയ സമിതി എല്ലാ വില്ലേജ് ഓഫീസറും മൂന്നാമത്തെ വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്കും ജനപ്രതിനിധികൾക്കും പങ്കെടുക്കാൻ കഴിയുന്ന അവസരമൊരുക്കി ഒരു വകുപ്പിനെ ജനാധിപത്യവൽക്കരിക്കുന്ന നടപടിയാണ് കേരളത്തിൽ സ്വീകരിക്കുന്നത് എന്ന് നമുക്ക് കാണാനാകും കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രി അദ്ദേഹം ചോദിക്കുകയാണ് കോൺഗ്രസിനോട് ഇങ്ങനെ ഒരു സമ്മേളനം നിങ്ങൾക്ക് നടത്താൻ നടത്തി കാണിക്കാൻ കഴിയുമോ ഇങ്ങനൊരു സമ്മേളനം നടത്താതിരിക്കുന്നതാണ് നല്ലത് കാരണം ക്രമസമാധാന പ്രശ്നമുണ്ടാകും അത് പരിഹരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട് സന്തോഷമുണ്ട് ഒരു കാര്യത്തിൽ കേരളത്തിലെ പൊതുമരാമത്ത് മന്ത്രിക്ക് കേരളത്തിൽ ഒരു ആഭ്യന്തര പ്രശ്നമുണ്ടായാൽ അത് പരിഹരിക്കാൻ അത് പരിഹരിക്കാൻ ഈ സർക്കാരിന് കഴിയില്ല എന്ന് തുറന്ന് സമ്മതിച്ച കേരളത്തിലെ പൊതുമരാമത്ത് മന്ത്രിക്ക് പ്രത്യേകമായ അഭിവാദ്യം സമ്മേളനം നടക്കുന്ന ഘട്ടത്തിൽ ഒരു ചാനൽ വൺ ടു വൺ ചോദിക്കുന്നതിനിടയിൽ സമ്മേളനത്തെക്കുറിച്ച് കുറിച്ച് പൊതുവെ ചോദിച്ചപ്പോൾ ഏതൊരു ജനാധിപത്യ പ്രസ്ഥാനത്തിനും മാതൃകയാക്കാവുന്ന കൊതി തോന്നുന്ന നിലയിൽ സമയബന്ധിതമായി മൂന്ന് വർഷത്തിനിടയിൽ സമ്മേളനം നടത്തുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമാകാൻ സാധിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത് അതോടൊപ്പം കൂട്ടിച്ചേർത്ത് പറഞ്ഞത് കോൺഗ്രസ് പോലെ ഒരു രാഷ്ട്രീയ പാർട്ടി സമ്മേളനം ഇതുപോലെ സമയബന്ധിതമായി നടത്താറില്ല സമയബന്ധിതമായി സമ്മേളനം നടത്താത്തത് ശരിയല്ല അത് കോൺഗ്രസ് ആണ് തീരുമാനിക്കേണ്ടത് പക്ഷേ ഒരു ഭരണകക്ഷി എന്നുള്ള നിലയിൽ ക്രമസമാധാനം ഭദ്രമായിരിക്കുന്നതിന് കോൺഗ്രസ് സമ്മേളനം നടത്താത്തതാണ് നല്ലത് എന്ന് ഞാൻ പറഞ്ഞു അത് പറഞ്ഞതിന് സാർ അത് കൺക്ലൂഡ് ചെയ്യാം അത് പറഞ്ഞതിന് അദ്ദേഹം പറഞ്ഞത് അപ്പൊ ക്രമസമാധാനം സംരക്ഷിക്കാൻ അറിയില്ല നിങ്ങളുടെ ഭരണം ഒരു പരാജയമാണെന്ന് മന്ത്രി സമ്മതിച്ചു എന്നുള്ളതാണ് അത് പുറത്തൊന്നും പറഞ്ഞു ഇപ്പൊ സഭയിലും പറഞ്ഞു ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്വം ക്രമസമാധാനം തകരാതെ നോക്കലും ക്രമസമാധാനം തകർന്നാൽ അതിനെ പരിഹരിക്കലുമാണ് അപ്പൊ തകരാതെ നോക്കൽ ഒരു ഉത്തരവാദിത്വം എന്നുള്ള നിലയിൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയതിന് എന്താണ് സർ തെറ്റ് ഒരു വർഗീയ കലാപം ഇല്ലാതെ നോക്കലും വർഗീയ കലാപം ഉണ്ടായതിനു ശേഷം പരിഹരിക്കലും ഉള്ളതുപോലെ തന്നെ ഇതും ഒരു സർക്കാരിന്റെ ഉത്തരവാദിത്തമായിട്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പൊ എങ്ങനെ